ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ധ്രുവനെ നേരിട്ട് സ്വീകരിക്കാൻ പോയ രാജാവും പരിവാരങ്ങളും തിരിച്ച് കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചതായിട്ടാണ് പറഞ്ഞത്. ഇനി ആ കൊട്ടാരത്തെയും പരിസരത്തെയും ഒന്ന് വർണ്ണിക്കുന്നു. അൻപത്തിനാല് അൻപത്തി അഞ്ച് ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുകയാണ്. തത്ര തത്ര ഉപസംക്ലുപ്തൈഃ ലസത് മകരതോരണൈഃ തത്രോപസംക്ലുപ്തൈർലസന്മകരതോരണൈഃ സവൃന്ദൈഃ കദളീസ്തംഭൈഃ പൂഗപോതൈഃ ച പൂഗപോതൈശ്ച തദ്വിധൈഃ. അൻപത്തി അഞ്ചാമത്തെ ശ്ലോകം. ചൂതപല്ലവ വാസ സ്രങ്മുക്താ ദാമ വിളംബിഭിഃ ഉപസ്കൃതം പ്രതിദ്വാരം അപാം പ്രതിദ്വാരമപാം കുംഭൈഃ സദീപകൈഃ. തത്ര തത്ര അവിടവിടെയായിട്ട് ഉപസംക്ലുപ്തൈഃ സജ്ജീകരിക്കപ്പെട്ട് ലസത് വിലസുന്ന മകരതോരണൈഹി മകരാകൃതിയിലുള്ള മകരമത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ള തോരണങ്ങൾ. സവൃന്ദൈഹി കദളീസ്തംഭൈഹി. സവൃന്ദം എന്നാൽ കുലകളോടുകൂടി വെട്ടിയ കദളീസ്തംഭം, വാഴക്കുലകൾ. അപ്പോൾ കുലകളോടുകൂടി വെട്ടി നാട്ടിയ വാഴകളാലും തദ്വിധൈഹി അതേപോലെ തന്നെ പൂകപോതൈഹി. പൂകം എന്നാൽ കവുങ്ങുകൾ, പോതം എന്നാൽ കുഞ്ഞ് എന്നാണ് അർത്ഥം. അപ്പോൾ തൈകളാണ്, കവുങ്ങിൻ്റെ തൈകൾ. അവിടെ വാഴകളും നാട്ടിയിട്ടുണ്ട്, കവുങ്ങിൻ്റെ തൈകളും നാട്ടി അങ്ങനെ അലങ്കരിച്ചു വെച്ചിരിക്കുന്നു. ഇനി ചൂതപല്ലവ വാസ സ്രങ് മുക്ത. ചൂതപല്ലവം മാവിൻ്റെ തളിര്, മാൻ തളിര്, വാസഹ വസ്ത്രങ്ങൾ, സ്രങ് പൂമാല, മുക്താദാമം മുത്തുമാല ഇവ ഭംഗിയിലിങ്ങനെ വിളംബിഭിഹി തൂങ്ങിക്കിടക്കുന്നതും അതുപോലെ തന്നെ സദീപകൈഹി ദീപാവലിക്കൊക്കെ നമ്മൾ വിളക്ക് അടുക്കി വെക്കുന്നത് പോലെ അങ്ങനെ വിളക്ക് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ രാജാവ് ഇതിനൊക്കെയുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കാം. ധ്രുവൻ തിരിച്ചു വരുമ്പോൾ ഇങ്ങനെയൊക്കെ കൊട്ടാരവും പരിസരവും അലങ്കരിക്കണം.
ഒപ്പം അപാം കുംഭൈഹി ജലങ്ങൾ, ജലപൂർണ കുംഭങ്ങളാലും പ്രതിദ്വാരം ആ കൊട്ടാരത്തിലേക്ക് പോകുന്ന ഓരോ ആ വഴിയിലുള്ള ഓരോ ഗൃഹത്തിൻ്റെ മുൻപിലും ഇങ്ങനെയൊക്കെ ഉപസ്കൃതം അലങ്കൃതമായിട്ട് ഇരിക്കുന്നു. ഇത് മുഴുവനായിട്ട് പറഞ്ഞിട്ടാണ് അങ്ങനെയുള്ള രാജധാനിയിലേക്ക് പ്രവേശിച്ചു എന്ന് നമ്മൾ അതിലേക്ക് അന്വയിച്ചു കൊണ്ടുവരേണ്ടത്.
തത്ര തത്രോപസംക്ലുപ്തൈർലസന്മകരതോരണൈഃ സവൃന്ദൈ കദളീസ്തംഭൈ പൂഗപോതൈശ്ച തദുവിധൈഃ ചൂതപല്ലവവാസസ്രങ്മുക്താദാമവിളംബിഭിः ഉപസ്കൃതം പ്രതിദ്വാരമപാം കുംഭൈ സദീപകൈഃ.
ഇനി അൻപത്തിയാറ് അൻപത്തിയേഴ് ശ്ലോകങ്ങൾ. പ്രാകാരൈഃ ഗോപുരാഗാരൈഃ പ്രാകാരൈർ ഗോപുരാഗാരൈ ശാതകുംഭ പരിച്ഛദൈഃ സർവതഃ അലങ്കൃതം സർവതോ അലങ്കൃതം ശ്രീമദ് വിമാന ശിഖരദ്യുഭിഃ ശ്രീമദ് വിമാന ശിഖരദ്യുഭിഃ. അൻപത്തിയേഴ് മൃഷ്ടചത്വര രഥ്യാട്ടമാർഗം ചന്ദനചർച്ചിതം ലാജ അക്ഷതൈഃ ലാജാക്ഷതൈഃ പുഷ്പഫലൈഃ തണ്ടുലൈഃ ബലിഭിഃ യുതം പുഷ്പഫലൈസ്തണ്ടുലൈർബലിഭിർയുതം. പ്രാകാരം എന്നാൽ മതിലുകൾ, പ്രാകാരൈഹി മതിലുകളാലും ശാതകുംഭ പരിച്ഛദൈഹി ശാതകുംഭം സ്വർണമയം, സ്വർണമയങ്ങളായ ഉപകരണങ്ങളോട് കൂടിയവയും പരിച്ഛദൈഹി എന്നാൽ ഉപകരണങ്ങൾ, വിമാന ശിഖരദ്യുഭിഹി വിമാനാഗ്രങ്ങൾ പോലെ അത്രയും ഉയരമുള്ള ശിഖരം, വിമാനാഗ്രങ്ങൾ പോലെ പരിശോഭ, വിമാനശിഖരം പോലെ ദ്യുഭി എന്നാൽ പരിശോഭയുള്ളവയും ആയിട്ടുള്ള ഗോപുരാകാരൈഹി ഗോപുരഗൃഹങ്ങളാലും സർവതഃ അലങ്കൃതം സർവത്ര അലങ്കരിക്കപ്പെട്ട ശ്രീമത് ഐശ്വര്യപൂർണമായ മൃഷ്ട ചത്വരം, ചത്വരം എന്നാൽ ഒരു സ്ക്വയേഴ്സ് എന്നൊക്കെ പറയുന്നത് പോലെ രാജധാനിയിലേക്ക് പോകുന്ന വഴിയിലൊക്കെ തന്നെ അവിടെ അവിടെയായിട്ട് നല്ല വൃത്തിയാക്കിയ തൂത്ത് തളിച്ച് വൃത്തിയാക്കിയ ചത്വരങ്ങൾ, അങ്കണങ്ങൾ, നല്ല മുറ്റം പോലെ വൃത്തിയാക്കിയ അങ്കണങ്ങളുണ്ട്. രഥ്യാട്ട മാർഗം തേർവീഥികൾ, കൊത്തളങ്ങൾ, നടപ്പാതകൾ ഇവയോടുകൂടിയ ഇനി ചന്ദന ചർച്ചിതം ചന്ദന വെള്ളം തളിച്ച ലാജ അക്ഷതൈഹി, ലാജം എന്നാൽ മലർ, അക്ഷതം എന്നാൽ നെല്ല്, പുഷ്പഫലൈഹി പൂക്കൾ ഫലങ്ങൾ, തണ്ടുലൈഹി അരി, ബലിഭിഹി പൂജാ സാമഗ്രികൾ, ഇവയൊക്കെയുള്ള, യുതം എന്നാൽ ഇവയെല്ലാം കൂടിയതുമായിട്ടുള്ള, ഇങ്ങനെയൊക്കെ അലങ്കരിക്കപ്പെട്ട ആ രാജധാനിയിലേക്കാണ് ധ്രുവനും കൂട്ടരും പ്രവേശിച്ചത്.
പ്രാകാരൈർഗോപുരാകാരൈः शातकुम्भपरिच्छदैः സർവതോലങ്കൃതം ശ്രീമദ്വിമാനശിഖരദ്യുഭിः മൃഷ്ടചത്വരരഥ്യാട്ടമാർഗം ചന്ദനചർച്ചിതം ലാജാക്ഷതൈः പുഷ്പഫലൈः തണ്ഡുലൈർബലിഭിർയുതം.
അൻപത്തിയെട്ട് അൻപത്തിയൊൻപത് ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുന്നു. ധ്രുവായ പഥി ദൃഷ്ടായ തത്ര തത്ര പുരസ്ത്രിയഃ സിദ്ധാർത്ഥ അക്ഷത ദധി അംബു ദൂർവ പുഷ്പ ഫലാനി ച. സിദ്ധാർത്ഥാക്ഷത ദധ്യ അംബു ദൂർവാ പുഷ്പ ഫലാനി ച. അൻപത്തി ഒൻപതാമത്തെ ശ്ലോകം. ഉപജഹ്രുഹു പ്രയുഞ്ജാന വാത്സല്യാദാശിഷഃ വാത്സല്യാദ് ആശിഷഃ സതീഹി ശൃണ്വൻ തദ് വൽഗുഗീതാനി ശൃണ്വൻ തദ് വൽഗുഗീതാനി പ്രാവിശത് ഭവനം പിതുഹു. ഇനി പോകുന്ന വഴിക്ക് തത്ര തത്ര അതാതിടത്ത് ഈ രാജധാനിയിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞതിന് ശേഷവും പുരസ്ത്രീയ അന്തഃപുരത്തിലെ സ്ത്രീകൾ പഥി ദൃഷ്ടായ ആ വഴിയിലേക്ക് പോകുന്ന അവിടെ വെച്ച് കാണപ്പെട്ട ദൃഷ്ടായ കാണപ്പെട്ട ധ്രുവായ ധ്രുവനായിക്കൊണ്ട് വാത്സല്യാത് വാത്സല്യത്താൽ സതീഹി സഫലങ്ങളായ ആശിഷഹ ആശിസ്സുകളെ, അതായത് നന്നായി വരട്ടെ എന്നൊക്കെയുള്ള ആശിസ്സുകളെ പ്രയുഞ്ജാനാഹ പ്രയോഗിച്ചുകൊണ്ട്, അതായത് ധ്രുവനോട് എല്ലാ സ്ത്രീകളും നല്ലത് വരട്ടെ നല്ലത് വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒപ്പം നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ കണ്ണ് തട്ടാതിരിക്കാനായിട്ട് അഭിഷേകം ചെയ്യുന്നത് പോലെ ചെയ്യുന്ന ചില കാര്യങ്ങൾ എടുത്ത് അവർ അഭിഷേ അഭിഷേകം ചെയ്യുന്നു, അല്ലെങ്കിൽ ധ്രുവന്റെ മുകളിലേക്ക് വർഷിക്കുകയാണ്. അത് എന്തൊക്കെയാണെന്ന് പറയുന്നു. സിദ്ധാർത്ഥം എന്നാൽ വെ വെളുത്ത കടുക്, അക്ഷതം നെല്ല്, ദധി തൈര്, അമ്പു വെള്ളം, ദൂർവം കറുക, പുഷ്പം ഫലാനിച്ച പൂക്കളും പഴങ്ങളും ഒക്കെ ഉപജഹ്രുഹു ധ്രുവന്റെ മുകളിലേക്കിങ്ങനെ അഭിഷേകം ചെയ്യുന്നത് പോലെ വർഷിച്ചു. മാത്രമല്ല തത് വൽഗുഗീതാനി, വൽഗു എന്നാൽ മനോഹരമായിട്ടുള്ള ഗീതം, പാട്ടുകൾ, അവരുടെ ആ അന്തഃപുര സ്ത്രീകളുടെ മനോഹരമായ ഗാനങ്ങളെ ശൃണ്വൻ കേട്ടുകൊണ്ട് പിതുഹു ഭവനം അച്ഛൻ്റെ കൊട്ടാരത്തിലേക്ക് പ്രാവിശത്ത് പ്രവേശിച്ചു. അപ്പോൾ കൊട്ടാരത്തിലേക്ക് ആ പരിസരത്തിലേക്ക് വന്നത് മുതൽ എല്ലായിടത്തും ഒരു ആഘോഷത്തിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. ധ്രുവനെ അത്രയധികം സത്കരിച്ചാണ് കൊട്ടാരത്തിലേക്ക് ആനയിക്കുന്നത്.
ധ്രുവായ പഥി ദൃഷ്ടായ തത്ര തത്ര പുരസ്ത്രിയ സിദ്ധാർത്ഥക്ഷരദധ്യംബു ദൂർവാ പുഷ്പഫലാനി ച ഉപജഹ്രുപ്രയുഞ്ജാന വാത്സല്യാദാശിഷഃ സതേഃ ശൃണ്വൻ തദ്വൽഗുഗീതാനി പ്രാവിശദ്ഭവനം പിതു.
അറുപതാമത്തെ ശ്ലോകം. മഹാമണിവ്രാതമയേ സഹ തസ്മിൻ ഭവനോത്തമേ ലാളിതഃ നിതരാം പിത്രാ ന്യവസദ് ദിവി ന്യവസദ് ദിവി ദേവവത്. ഈ കൊട്ടാരത്തിൻ്റെ ഒരു വർണ്ണനയാണ് അടുത്ത അറുപത്തി ഒന്നാമത്തെ ശ്ലോകം. അതുകൂടെ പറഞ്ഞ് ഇതിൻ്റെ അർത്ഥം പറയാം. പയഫേന നിഭാഹ ശയ്യാ ദാന്താഹ രുക്മപരിച്ഛദാഹ ആസനാനി മഹാർഹാണി യത്ര റൗക്മ ഉപസ്കരാഹ. യത്ര യാതൊരിടത്താണോ ശയ്യാഹ ശയ്യകളൊക്കെ പയഫേനം, പയസ് എന്നാൽ പാല്, പാലിൻ്റെ പത പോലെ നിഭാഹ അതിന് തുല്യമായിട്ട് പാൽ പത പോലെ വെളുത്തതും നല്ല മിനുസമുള്ളതും ആയിട്ടുള്ളത്. ഏതൊരു കൊട്ടാരത്തിലാണോ അത്രയും വെണ്മ നിറഞ്ഞ ശയ്യകൾ ഉള്ളത്. ഇനി ദാന്താഹ ആനക്കൊമ്പ് കൊണ്ടുള്ള കട്ടിലുകളുള്ളത്. രുഗ്മ പരിച്ഛദാഹ രുഗ്മം സ്വർണം, സ്വർണം കെട്ടിച്ച സ്വർണം കൊണ്ട് കെട്ടിച്ചലങ്കരിച്ച ഈ കട്ടിലുകൾ ഒക്കെ ഉള്ളത്. അതുപോലെ ആസനാനി ഇരിപ്പിടങ്ങൾ, മഹാർഹാണി വളരെ വിലപിടിച്ച ഇരിപ്പിടങ്ങൾ ഉള്ളത്. ഉപസ്കരാഹ ഗൃഹോപകരണങ്ങളൊക്കെ രൗഗ്മാഹ സ്വർണ്ണ നിർമ്മിതങ്ങളായിട്ട് ഉള്ളത്.
ഇങ്ങനെയൊക്കെയുള്ള ആ കൊട്ടാരത്തിൽ സഹ ധ്രുവൻ മഹാമണി വ്രാതമയേ മഹാരത്നങ്ങൾ നിറഞ്ഞതായ തസ്മിൻ ഭവനോത്തമേ ആ വലിയ കൊട്ടാരത്തിൽ പിത്ര പിതാവിനാൽ നിതരാം ലാളിതഃ അത്യന്തം ലാളിതനായിട്ട് ദിവി സ്വർഗത്തിൽ ദേവവത്ത് ദേവൻ എന്നതുപോലെ ന്യവസത് വസിച്ചു.
പയഭേന നിഭാശയ്യാ ദാന്താരുക്മപരിച്ഛദാഃ ആസനാനി മഹാർഹാണി യത്ര രൗക്മാ ഉപസ്കരാഃ മഹാമണിവ്രാതമയേ സ തസ്മിൻ ഭവനോത്തമേ ലാളിതോ നിതരാം പിത്രാ ന്യവസദ്ദിവി ദേവവ.
ആ കൊട്ടാരത്തിനുള്ളിലെ കാര്യങ്ങൾ വീണ്ടും വർണ്ണിക്കുകയാണ് അറുപത്തിരണ്ടാമത്തെ ശ്ലോകം. യത്ര സ്ഫടികകുഡ്യേഷു മഹാമാരകതേഷു ച രത്നപ്രദീപാ ആഭാന്തി ലലനാരത്നസംയുതാഃ. യത്ര യാതൊരു കൊട്ടാരത്തിലാണോ സ്ഫടികകുഡ്യേഷു സ്ഫടിക നിർമ്മിതങ്ങളായ ഭിത്തികളിലും മഹാമാരകതേഷു ച മേൽത്തരം മരതകക്കല്ല് പതിച്ച തളങ്ങളിലും ലലനാരത്നസംയുതാഹ സുന്ദരീമണികളോടൊന്നിച്ച് രത്നപ്രദീപാഹ മണിവിളക്കുകൾ ആഭാന്തി പ്രതിഫലിച്ച് തിളങ്ങുന്നു. അപ്പോൾ അവിടെ മണിവിളക്കുകൾ പോലെ തന്നെ പ്രഭ ചൊരിയുന്നവരാണ് അവിടുത്തെ അന്തഃപുര സ്ത്രീകളും എന്ന് അർത്ഥം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കൊട്ടാരത്തിൽ രാജാവിനോടൊന്നിച്ച് രാജാവിൻ്റെ എല്ലാവിധത്തിലുള്ള ലാളനകളും അനുഭവിച്ച് ധ്രുവൻ കഴിഞ്ഞു വന്നു.
യത്ര സ്ഫടികകുഡ്യേഷു മഹാമാരകതേഷു ച രത്നപ്രദീപാ ആഭാന്തി ലലനാരത്നസംയുതാഃ.
അറുപത്തിമൂന്നാമത്തെ ശ്ലോകം. ഉദ്യാനാനി ച രമ്യാണി വിചിത്രൈഃ അമരദ്രുമൈഃ വിചിത്രൈരമരദ്രുമൈഃ കൂജത് വിഹംഗമിഥുനൈഃ ഗായൻ മത്തമധുവ്രതൈഃ. കൂജത് വിഹംഗമിഥുനൈർഗായൻ മത്തമധുവ്രതൈഃ. കൂജത് കൂകുന്ന വിഹംഗമിഥുനം ഇണപ്പറവകളോടു കൂടിയവയും ഗായൻ മൂളിപ്പാടുന്ന മത്ത മധുവ്രതൈഹി മത്ത് പിടിച്ച ഭ്രമരങ്ങൾ വണ്ടുകളോടു കൂടിയവയും വിചിത്രൈഹി വളരെ അത്ഭുതകരമായിട്ടുള്ള അമരദ്രുമൈഹി ദിവ്യവൃക്ഷങ്ങളാൽ ഉദ്യാനാനി അവിടുത്തെ ഉപവനങ്ങളൊക്കെ രമ്യാണിച്ച വളരെ മനോഹരങ്ങളും ആകുന്നു.
ഉദ്യാനാനി ച രമ്യാണി വിചിത്രൈരമരദ്രുമൈഃ കൂജദ്വിഹംഗമിഥുനൈർഗായൻ മത്തമധുവ്രതൈഃ.
അറുപത്തിനാലാമത്തെ ശ്ലോകം. വാപ്യഃ വാപ്യോ വൈഡൂര്യ സോപാനാഃ പദ്മ ഉത്പല കുമുദ്വതീഃ പദ്മോത്പല കുമുദ്വതീഃ ഹംസകാരണ്ഡവ കുലൈഃ ജുഷ്ടാഃ ചക്രാഹ്വയൈഃ അപി ചക്രാഹ്വയൈരപി ഹംസകാരണ്ഡവ കുലൈർജുഷ്ടാശ്ചക്രാഹ്വയൈരപി. ആ കൊട്ടാരത്തിലെ വാപ്യഹ തടാകങ്ങൾ വൈഡൂര്യ സോപാനാഹ വൈഡൂര്യം പതിച്ച കൽപ്പടവുകൾ ഉള്ളവയും പദ്മം താമര ഉത്പലം നീലത്താമര കുമുദ്വം കുമു കൗമുദം ഇവ നിറഞ്ഞവയും ഹംസ കാരണ്ഡവ കുലൈഹി ഹംസം അരയന്നം കാരണ്ഡവം കുളക്കോഴി ഇവയാലും ചക്രാഹ്വയൈഹി അപി ചക്രവാക പക്ഷികളാലും ജുഷ്ടാഹ നിറഞ്ഞതാണ്. അപ്പോൾ അത്രയും മനോഹരങ്ങളായ ഉദ്യാനങ്ങളൊക്കെയുള്ള ആ കൊട്ടാരത്തിലാണ് ധ്രുവൻ തൻ്റെ അച്ഛനോടൊത്ത് വളരെ സന്തോഷമായിട്ട്, ഒരു കാലത്ത് അവഗണിക്കപ്പെട്ട ആ ധ്രുവൻ ഇപ്പോൾ എല്ലാവരാലും സത്കരിക്കപ്പെട്ട് വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞു വരുന്നു.
വാപ്യോ വൈഡൂര്യ സോപാന പദ്മോത്പല കുമുദ്വതീഃ ഹംസകാരണ്ഡവകുലൈർജുഷ്ടാശ്ചക്രാഹ്വയൈരപി.
അങ്ങനെ പതുക്കെ ധ്രുവന് സംഭവിച്ച ആ അത്യത്ഭുതകരമായ മാറ്റവും അനുഗ്രഹവും ഒക്കെ രാജാവ് അറിയുകയാണ്. അറുപത്തിയഞ്ചാമത്തെ ശ്ലോകം. ഉത്താനപാദഃ രാജർഷിഃ ഉത്താനപാദോ രാജർഷി പ്രഭാവം തനയസ്യ തം ശ്രുത്വാ ദൃഷ്ട്വാ അദ്ഭുതതമം ദൃഷ്ട്വാ അദ്ഭുതതമം പ്രപേദേ വിസ്മയം പരം. രാജർഷിഃ ഉത്താനപാദഃ രാജർഷിയായ ആ ഉത്താനപാദൻ തനയസ്യ തൻ്റെ മകൻ്റെ അദ്ഭുതതമം അത്യത്ഭുതകരമായ തം പ്രഭാവം ആ മഹിമയെ ശ്രുത്വാ കേട്ടിട്ടും ദൃഷ്ട്വാച കണ്ടിട്ടും പരം വിസ്മയം അത്യധികമായ ആ വിസ്മയത്തെ പ്രഭേദേ പ്രാപിച്ചു. അപ്പോൾ ധ്രുവന് വന്ന ആ മാറ്റത്തെക്കുറിച്ച് പതുക്കെ ഓരോ ദിവസങ്ങളിലായിട്ടൊക്കെ ചോദിച്ചറിഞ്ഞപ്പോഴാണ് തൻ്റെ മകൻ എത്രത്തോളം അനുഗ്രഹീതനായിരിക്കുന്നു എന്ന് ഉത്താനപാദന് മനസ്സിലായത്.
उत्तानपादो राजर्षि प्रभावं तनयस्य तं श्रुत्वा दृष्ट्वाद्भुततमं प्रपेदे विस्मयं परम्।
ഇനി അറുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ കാലം കഴിഞ്ഞ് ധ്രുവൻ യൗവനയുക്തന ആയതിനു ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. വീക്ഷ്യ ഊഢവയസം വീക്ഷ്യോഢവയസം തം ച പ്രകൃതീനാം ച സമ്മതം അനുരക്ത പ്രജം രാജാ ധ്രുവം ചക്രേ ഭുവഃ പതിം. രാജ ഉത്താനപാദ രാജാവ് തം ധ്രുവം ആ ധ്രുവനെ ഊഢവയസം യൗവനയുക്തനായിട്ട് കണ്ടു. ഒപ്പം പ്രകൃതീനാം കൂടെയുള്ള മന്ത്രി മന്ത്രിമാർക്കും മറ്റും സമ്മതം ച വളരെയധികം ഇഷ്ടമാണ്, അല്ലെങ്കിൽ ആഭിമുഖ്യമുണ്ട് ധ്രുവന്റെ നേർക്ക്. എല്ലാവർക്കും വളരെയധികം സ്നേഹവും ബഹുമാനവും എല്ലാവരാലും സമ്മതനാണ്. ഇനി കൊട്ടാരത്തിലുള്ളവർക്ക് മാത്രമല്ല, അനുരക്ത പ്രജം ച ധ്രുവനോട് രാജ്യത്തിലെ ജനങ്ങൾക്കും വളരെയധികം സ്നേഹമുണ്ട് എന്ന് വീക്ഷ്യ കണ്ടിട്ട് ഭുവഹ പതിം ഭൂമിയുടെ നായകനാക്കി. അതായത് രാജാവിൻ്റെ അധീനതയിൽ എത്രത്തോളം ഭൂമിയുണ്ടോ, എത്രത്തോളം അതിർത്തിയുണ്ടോ അതിൻ്റെ നായകനാക്കി ചക്രേ വാഴിച്ചു. അങ്ങനെ കാലം കഴിഞ്ഞുപോയി, ധ്രുവൻ യൗവനയുക്തനായി. ഒപ്പം കൊട്ടാരത്തിലുള്ളവർക്കും പ്രജകൾക്കുമൊക്കെ ധ്രുവൻ എത്രത്തോളം സമ്മതനാണ് എന്ന് മനസ്സിലാക്കിയ രാജാവ് ധ്രുവനെ രാജാവാക്കി വാഴിച്ചു.
वीक्ष्योढवयसं तं च प्रकृतीनां च सम्मतम् अनुरक्तप्रजं राजा ध्रुवं चक्रे भुवपतिम्।
അറുപത്തിയേഴാമത്തെ ശ്ലോകം. ആത്മാനം ച പ്രവയസം ആകലയ്യ പ്രവയസമാകലയ്യ വിശാംപതിഃ വനം വിരക്തഃ പ്രാതിഷ്ഠത് വിമൃശൻ ആത്മനഃ പ്രാതിഷ്ഠത് വിമൃശന്നാത്മനോ ഗതിം. വിശാംപതിഃ അങ്ങനെ ഉത്താനപാദ രാജാവ് ധ്രുവനെ രാജാവാക്കി അതിനുശേഷം സ്വയം വിരക്തനാവുകയാണ്. ആത്മാനം തന്നെ പ്രവയസം ച വൃദ്ധനായി എന്ന് ആകലയ്യ കണ്ടിട്ട് എല്ലാറ്റിൽ നിന്നും വിരക്തഃ വിരക്തനായി ആത്മനഃ ഗതിം തൻ്റെ ആത്മാവിൻ്റെ ഉന്നതിയെ വിമൃശൻ ചിന്തിച്ചുകൊണ്ട് വനം പ്രാതിഷ്ഠത് തപോവനത്തിലേക്ക് പുറപ്പെട്ടു.
ഇതായിരുന്നു നമ്മുടെ ഭാരതത്തിൻ്റെ ആ രീതി. പ്രായമായി കഴിഞ്ഞാൽ ഇനി മക്കൾ നോക്കട്ടെ എന്ന് വിചാരിച്ച് ഇരിക്കുകയല്ല ചെയ്യുന്നത്. ഇനിയെങ്കിലും എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മനസ്സിനെ വിടുവിച്ച് പൂർണ്ണമായ വാനപ്രസ്ഥം. അപ്പോൾ അതിന് യോജിച്ച സ്ഥലമായിട്ട് അന്ന് ഒരുപാട് തപോവനങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ പോയി വെറുതെ ഇരുന്നാൽ തന്നെ ഉള്ളിൽ ആത്മചിന്ത, ആ ഭഗവാനെ അറിയണമെന്ന ആഗ്രഹം ഉണ്ടാകും. അങ്ങനെ പോവുകയാണ് ചെയ്യാറ്. പക്ഷെ പതുക്കെ പതുക്കെ ആ രീതിയൊക്കെ മാറി അവസാനം ഇന്ന് എങ്ങനെ ജീവിക്കണം എന്നറിയാത്തവരായി തികച്ചും ഏകാഗികളായി തീരേണ്ട ഒരു അവസ്ഥ വന്നു ചേർന്നു. അപ്പോൾ ഈ ഭാഗവത പഠനത്തിലൂടെയൊക്കെ നമ്മെ മനസ്സിലാക്കിച്ച് തരുന്നത് ഇതാണ്. ഈ ഒരു അവസ്ഥ വരും എന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരുടെ ജീവിതത്തിലും ഈ ഒരു അവസ്ഥ വരും. അതിനുവേണ്ടി മനസ്സിനെ മുൻകൂട്ടി പാകപ്പെടുത്തിയെടുക്കണം. മനസ്സിൻ്റെ ധൈര്യമാണ് ശരീരത്തിൻ്റെ ആരോഗ്യമായി തീരുന്നത്. നമ്മളെ ആരെങ്കിലുമൊക്കെ താങ്ങാനുണ്ട് എന്ന ചിന്തയിൽ നമ്മൾ ആശ്രയിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ വരികയും ചെയ്യുന്നത്. അതേസമയം എനിക്ക് ഞാനേ ഉള്ളൂ, എന്നെ ഉയർത്താൻ ഭഗവാനാണ് എനിക്കാകെ ഒരാശ്രയം എന്ന് ചിന്തിച്ച് പോകുമ്പോൾ സ്വാഭാവികമായും മനസ്സിൻ്റെ ആരോഗ്യം ശരീരത്തിലും പ്രതിഫലിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെയൊക്കെ പോയാൽ ഞാൻ എവിടെയെങ്കിലും കിടന്നു പോകുമോ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമ്മുടെ സങ്കല്പമാണ് നമ്മെ നാം ആക്കുന്നത് എന്ന് പലരും പറയാറുണ്ട്. അത് ഇന്നത്തെ മനഃശാസ്ത്രം പോലും അത് പറഞ്ഞു വെക്കുന്നുണ്ട്. മനസ്സ് സങ്കല്പിക്കുന്നത് പോലെയാണ് നമ്മൾ ഉണ്ടാവുക. എനിക്ക് അസുഖം വരുമോ, ഞാൻ കിടപ്പിലാകുമോ എന്ന് ചിന്തിക്കുന്നിടത്തോളം നമുക്കത് വരാനുള്ള സാധ്യതയും ഉണ്ട്. അങ്ങനെയൊന്നും വരില്ല, ഞാനിനി പൂർണ്ണമായും ഭഗവത് ദർശനം എന്ന ആ ലക്ഷ്യത്തെ മുന്നിൽ നിർത്തി ഞാൻ യാത്രയാവുകയാണ് എന്ന് ചിന്തിക്കുമ്പോൾ ഭഗവാൻ നോക്കും. പിന്നെ എന്തായാലും ഒരു ദിവസം മരിക്കണം, അതിനായിട്ടാണല്ലോ ഈ ജന്മം. അതുകൊണ്ട് അത് പേടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ വാനപ്രസ്ഥം എന്ന ഒരവസ്ഥയിലേക്ക് എത്താനായിട്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ ആദ്യമേ ഒരുക്കണം. ഇങ്ങനെ ഉത്താനപാദ രാജാവിൻ്റെ വനയാത്രയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു അധ്യായം അവസാനിക്കുന്നത്.
ആത്മാനം ച പ്രവയസമാകലയ്യ വിശാംപതി വനം വിരക്ത പ്രാതിഷ്ഠതു വിമൃശൻ ആത്മനോ ഗതിം.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ നവമോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.